ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മളെല്ലാവരും സ്കിൻ കെയറിൽ ശ്രദ്ധിക്കുന്നവരാണല്ലേ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് മഞ്ഞളാണ്. പണ്ട് കാലം മുതലേ നമ്മൾ മഞ്ഞളിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല കളറ് വയ്ക്കും, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. എങ്കിലും നമ്മളത് ഉള്ളിലേക്ക് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഏത് മഞ്ഞൾ കഴിച്ചാലാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടേണ്ടത്. അപ്പം ഞാനിന്നിവിടെ പച്ചമഞ്ഞളും ഉണ്ടമഞ്ഞളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു മഞ്ഞൾ ഉണ്ടമഞ്ഞളാണ്. അപ്പോൾ അത് മാത്രമാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത് നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചാനലിൽ കയറി കണ്ടു നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഈ ഒരു മഞ്ഞൾ നമുക്ക് വിരകിയെടുക്കാം. ഡെലിവറി കഴിഞ്ഞിട്ട് മുഖത്തും ദേഹത്തൊക്കെയുള്ള നല്ല കറുപ്പൊക്കെ ഉള്ളത് മാറ്റിയെടുക്കാനായിട്ട് ഉണ്ടമഞ്ഞൾ വെച്ചിട്ടുള്ള ഫേസ് പാക്കും ഓയിലും എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ള ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു മഞ്ഞൾ വിരകിയത് മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ, നല്ല റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.